ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഇത് ഇന്നലെ പ്രസവിച്ച പശുവാണ്. കുട്ടി പശുക്കുട്ടിയാണ്. നല്ല ബ്രീഡിൽ ജേഴ്സിയിൽ തന്നെ വരുന്ന നല്ല ബ്രീഡിൽ വരുന്ന ഒരു പശുക്കുട്ടിയാണ്. പശുവാണെങ്കിൽ Brown Jersey ബ്രീഡിൽ രണ്ടാം പ്രസവം വരുന്ന നാട്ടിൽ നിന്ന് വാങ്ങിച്ചൊരു പശുവാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പശു കഴിഞ്ഞ പ്രസവത്തിൽ രാവിലെ 11 ലിറ്ററും വൈകിട്ട് ഏകദേശം ഒരു 7 ലിറ്ററിന് മുകളിൽ കറന്നെന്ന് പറഞ്ഞ് വീട്ടുകാരെനിക്ക് തന്ന പശുവാണ്. ഇതിപ്പോൾ രണ്ടാം പ്രസവമാണ്. അപ്പോൾ ഞാൻ എന്തായാലും മേടിച്ചത് ഈ രണ്ടാം പ്രസവത്തിൽ രണ്ട് നേരം കൂടി ഒരു 18, 19 ടു 21-നകത്ത് പാല് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ വാങ്ങിച്ച പശുവാണ്. പശു അത്യാവശ്യം നല്ല ബോഡി വെയിറ്റിൽ നല്ല രീതിയിൽ വളർത്തിയ പശുവാണ്. പ്രസവം കഴിഞ്ഞിട്ട് പോലും പശുവിൻ്റെ ബോഡി നല്ല രീതിയിൽ പൊട്ടിയിട്ടില്ല. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് നടക്കുന്നു. കാര്യം ആ രീതിയിൽ വളർത്തിയവർ നല്ല രീതിയിൽ വളർത്തിയിട്ടുള്ളതുകൊണ്ടാണ്. ആ പശു വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാകും. പിന്നെ പശു വേറെ ശീലക്കേടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. നല്ല തീറ്റി കൂടി ഒരു ഈവൻ ഒരു കൊച്ചു കുട്ടിയായ 5 വയസ്സ് 6 വയസ്സായ കുട്ടിക്കാണെങ്കിലും പശുവിനെ പോയിരുന്ന് കറക്കാം. അത്രയും നല്ല സ്വഭാവത്തിലുള്ളൊരു പശുവാണ്. ബ്രീഡിലാണെങ്കിലും നല്ല ടോപ്പ് ബ്രീഡാണ്. അതായത് Brown Jersey പശുവാണ്. HF അല്ല, വേറെ ബ്രീഡൊന്നും അല്ല, Brown Jersey വരുന്ന പശുവാണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് കിട്ടുന്ന പാലിനൊരു ക്വാളിറ്റി ഉണ്ടാകും. പശുവും ക്ലൈമറ്റിക്കലിയൊക്കെ ഓക്കെ. അത് മഴ, വെയിൽ, ചൂട് അതൊന്നും വകവയ്ക്കുന്നൊരു പശുവേ അല്ല. ഏതായിരുന്നാലും നിൽക്കും. എവിടെ ആണെങ്കിലും ഒരു തെങ്ങിൻ്റെ മൂട്ടിൽ കൊണ്ട് കെട്ടിയിട്ടാലും പശുവിന് വിഷയമല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു പശുവാണ്. മേയുന്ന പശുവാണ് കേട്ടോ. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. വേറെ തീറ്റ കൂടിയൊന്നും കുഴപ്പമില്ല. ഏത് പുല്ലിട്ട് കൊടുത്താലും കഴിച്ചോളും. നമ്മൾ നാട്ടിൻപുറത്ത് പുല്ല് കാര്യങ്ങളൊക്കെ മേഞ്ഞ് വളർന്നതാണ് പശു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ Contact ചെയ്യുക. പശു നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ നല്ല സ്വഭാവത്തിലും വരുന്നൊരു പശുവാണ്. ഇപ്പോൾ വീട്ടിലൊക്കെ ആയാലും ഒരു ഫാമിലിയൊക്കെ ആയാലും കൊള്ളാമെന്നുള്ളൊരു പശുവാണ്. പശു ചെറിയ പശുവൊന്നുമല്ല, അത്യാവശ്യം പൊക്കവും നീളവും ഇടനീളമൊക്കെ ഉള്ള പശുവാണ് ബ്രീഡിൽ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പറിൽ എന്നെ Contact ചെയ്യുക. അതല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. പശു നല്ല സ്വഭാവത്തിൽ നല്ല തീറ്റയും കൂടി വരുന്ന രണ്ടാം പ്രസവം വരുന്ന നാട്ടിൽ നിന്നുള്ള പശുവാണ്. അപ്പോൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും വാഹന സൗകര്യം, വണ്ടിയുടെ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. വണ്ടി വാടക മാക്സിമം നമുക്ക് വണ്ടി വാടക കുറച്ച് ഓടാം. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ Contact ചെയ്യുക.